നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
കഴിഞ്ഞ ദിവസംവാഹനാപകടത്തിൽമരണമടഞ്ഞ താനൂർ ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓഫീസ് സ്റ്റാഫ് ശ്രീലതയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ദേവധാർ സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
കഴിഞ്ഞ ദിവസം താനൂർ മൂലക്കലിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ ജീവനക്കാരി ശ്രീലതയുടെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് അപകടം നടന്നത്. ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേവധാർ സ്കൂളിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. സഹപ്രവർത്തകയെ അവസാനമായി ഒരു നോക്കു കാണാൻ നിരവധി പേരാണ് സ്കൂളിൽ എത്തിയത്. ജനപ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. Vettam News, Tanur.